ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുത്ത് വന്നിങ്ങനെ സംസാരിക്കുമ്പോ, ഒരു പെണ്ണ് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് പറഞ്ഞു, നബിയെ, ആയിഷ റളിയല്ലാഹു അൻഹയോട് ആ പെണ്ണിനോടുള്ള സംസാരം ഒന്ന് ചുരുക്കാൻ വേണ്ടി പറയണം, നിർത്താൻ വേണ്ടി കുറേയല്ലേ സംസാരിക്കുന്നത്, ആ പെണ്ണ് പൊയ്ക്കോട്ടെ, കുറച്ചൊക്കെ ഒരു ഭാഗ്യദോഷമുള്ള പെണ്ണാണ്, അപ്പൊ പിന്നെ കുറച്ച് സംസാരിച്ചാൽ മതിയല്ലോ. ആ പെണ്ണ് പോകുമ്പോ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ ആ പെണ്ണിന് കുറച്ച് ധർമ്മം ചെയ്തു, സ്വതക്ക കൊടുത്തു. അത് കിട്ടി വാങ്ങിപ്പോകുന്ന ആ പെണ്ണ് പോകുന്ന വഴിയിൽ ഒരു പാവപ്പെട്ട മനുഷ്യനെ കണ്ടപ്പോ ഈ കിട്ടിയത് മുഴുവൻ അയാൾക്ക് ധർമ്മം കൊടുത്തു. നേരത്തെ വന്ന് സംസാരം മതിയാക്കാൻ വേണ്ടി പറഞ്ഞ ജിബ്രീൽ അലൈഹിസ്സലാം തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ആ പെണ്ണിനെ നല്ല പെണ്ണാക്കി അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട്, വേണമെങ്കിൽ തിരിച്ചു വിളിച്ച് ഇനിയും വർത്തമാനം പറയാം. നല്ലവരോട് നല്ല വർത്തമാനം പറയാം, അതിന് കേടുണ്ടാവില്ല, നല്ലതേ വരുള്ളൂ. അതൊരു മണിക്കൂർ സംസാരിച്ചാലും നന്മ ഉണ്ടാവുള്ളൂ, കേടായതൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഈ പെണ്ണിന് എത്ര പെട്ടെന്ന് ആ നല്ല വിഷയത്തിലേക്ക് ആ പെണ്ണിനെ മാറ്റിയത് മനസ്സറിഞ്ഞ് നൽകിയ ദാനമാണ്, ധർമ്മമാണ്. ആ പെണ്ണിന് സൽപ്പേര് നൽകി, എല്ലാ നിലക്കുള്ള സ്വീകാര്യത നൽകി.